കഴിഞ്ഞ ഫൈനലിസിമയിൽ അർജന്റീന ഇറ്റലിയെ തകർത്ത് ചാമ്പ്യന്മാരായത് എല്ലാവർക്കും അറിയാം. ആ മത്സരവുമായി ബന്ധപ്പെട്ട ചില ഫാക്റ്റുകൾ നോക്കാം. മത്സരത്തിനിടയിൽ എമി പല ഭാഷകളിൽ ഇറ്റാലിയൻ ആക്രമണ നിരയെ ആക്രമിക്കുകയുണ്ടായി. സ്പെയിനിലും ഇറ്റാലിയനിലും ഇംഗ്ലീഷിലുമൊക്കെ ദിബു അവരെ മാനസികമായി തളർത്താൻ മൈൻഡ് ഗെയിമിന്റെ ഭാഗമായി ഓരോന്ന് പറഞ്ഞു. ഫൈനലിസിമയ്ക്ക് എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നില്ല. 90 മിനിറ്റിന് ശേഷം ഡയറക്റ്റ് പെനാൽറ്റി ഷൂട്ടൌട്ട് ആയിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അതിന്റെ ആവശ്യമുണ്ടായില്ല. മത്സരത്തിൽ മെസ്സി കൊടുത്ത കീ പാസുകൾ ഇറ്റലിയുടെ ആകെ ഷോട്ട്സ് ഓൺ ടാർഗറ്റിനേക്കാൾ കൂടുതലായിരുന്നു. മെസ്സി ആയിരുന്നു പ്ലെയർ ഓഫ് the match. അർജന്റീനയും സ്പെയിനുമായിട്ടുള്ള അടുത്ത ഫൈനലിസിമ അടുത്ത വർഷം മാർച്ചിൽ നടക്കും. ഇംഗ്ലണ്ട്, ഖത്തർ, സൗദി അറേബ്യ എന്നിവയിലൊന്നായിരിക്കും വേദി. വീണ്ടും അർജന്റീന കപ്പുയർത്തുമോ അതോ സ്പെയിനോ?